ഇറങ്ങിയ ആദ്യ സിനിമയിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷം ചെയ്യുക, അല്ലെങ്കിൽ ആളുകളുടെ മനസ്സിലൊരു ഇടം നേടാന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യം കൂടെയുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ thudarum എന്ന് പറഞ്ഞ സിനിമ റിലീസായപ്പോൾ ലാലേട്ടൻ്റെ പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടി, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ മാസ്മരികമായിട്ടുള്ള പ്രകടനം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് വരുന്നൊരു സിനിമയാണ് thudarum. അപ്പോൾ ഈ സിനിമയിൽ ലാലേട്ടനെ അഫ്കോഴ്സ് എല്ലാവരുടെ മനസ്സിലും ഇടയുള്ള ഒരാളാണ്. പക്ഷേ അതിൻ്റെ കൂടെ ഒരാളും കൂടെ ഇടം നേടി എന്നുള്ളതാണ്. മലയാളികളുടെ മനസ്സിലേക്ക് വില്ലനിസം കൊണ്ടാണ് അദ്ദേഹം കയറി വന്നത്. അതായത് thudarum എന്ന് പറഞ്ഞ സിനിമയിലെ George sir villain, Prakash Varma എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയുടെ ആക്ടിങ്, അല്ലെങ്കിൽ എന്തൊരു ആക്ടിങ് ആണ് ഇങ്ങേര്, എന്തൊരു പെർഫോമൻസ് ആണ് ഇങ്ങേര് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലനെ സ്ക്രീനിൽ കയറിയിട്ട് തല്ലാൻ ഓഡിയൻസിനെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള വില്ലനിസം ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ഭാഗ്യം കൂടെയുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു മനുഷ്യനാണ് prakash varma എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിന് മുന്നേ നോക്കി കഴിഞ്ഞാൽ മലയാളത്തിൽ ഇതുപോലെ ചെയ്യുന്ന ഒരുപാട് ആക്ടേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വന്ന ഒരാളാണ് സായികുമാർ. സായികുമാർ നായകനായിട്ടാണ് ആദ്യം വന്നത്. പക്ഷെ മലയാള സിനിമയിലെ ഒരു കാലഘട്ടം മുഴുവൻ വില്ലനിസം എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കോർത്തിണക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിട്ട് വിലസിയിട്ടുള്ള ഒരാളാണ് സായികുമാർ. അപ്പോൾ പുള്ളിയുടെ പെർഫോമൻസ് കണ്ട സമയത്ത് എനിക്ക് അതാണ് തോന്നിയത്. സായികുമാറിനാണ് ശരിക്ക് ഓർമ്മ വന്നത്. വളരെ കാഷ്വൽ ആയിട്ട്, വളരെ നല്ല സ്വാഗിൽ, വളരെ ഈസി ആയിട്ട് ആ വില്ലനിസം, ആ ക്യാരക്ടറിനെ പുള്ളി എടുത്ത് ചെയ്തു എന്നുള്ളതാണ്. പുള്ളി യഥാർത്ഥത്തിൽ സിനിമയുടെ സ്ക്രീനിൽ നമ്മൾ പുള്ളിനെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും പുള്ളിയുടെ വർക്ക് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് 90s കിഡ്സിനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹച്ചിൻ്റെയും അതേപോലെ തന്നെ വോഡഫോണിൻ്റെ ഒക്കെ പരസ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ ചെയ്ത മനുഷ്യനാണ്, ഒരു ആഡ് ഫിലിം സംവിധായകനാണ് ശരിക്കും prakash varma എന്ന് പറയുന്നത്. അപ്പോൾ thudarum എന്ന് പറയുന്ന സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ പെർഫോമൻസ് തന്നെയാണ് അതിനകത്ത് എടുത്തു നിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് ലാലേട്ടൻ കരയുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലൊരു തീ കോരിയിട്ട ഫീലാണ്, അല്ലെങ്കിൽ നമ്മളും പുള്ളിയുടെ കൂടെ തന്നെ നമ്മുടെ കണ്ണ് നിറയുന്നുണ്ട്, ക്യാരക്ടറുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആവുന്നുണ്ട്, ക്യാരക്ടറിൻ്റെ ഇമോഷനിലൂടെ നമ്മളും ട്രാവൽ ചെയ്യുന്നുണ്ട്. ആ ട്രാവലിംഗ് നമുക്ക് യഥാർത്ഥത്തിൽ തരുന്നത് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വില്ലൻ ലാലേട്ടന് പെർഫോം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കട്ടക്ക് നിൽക്കുന്ന സമയത്താണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു പടമാണ് ശരിക്കും thudarum എന്ന് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ എന്ന് പറയുന്ന പഴയ ലാലേട്ടനെ നമുക്ക് തിരിച്ചു കിട്ടി, അല്ലെങ്കിൽ അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കുന്ന ടൈപ്പ് ഓഫ് സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ വില്ലൻ മെയിൻ ക്യാരക്ടറോട് ചെയ്ത് വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ വില്ലനിസം എന്ന് പറയുന്നത് ആ പീക്കിലേക്ക് വരണം എന്നുള്ളതാണ്. ഇത് പറയുന്നത് നമ്മുടെ ബാഹുബലിയിലൊന്നുള്ള പോലത്തെ എന്താ പറയാ ഒരു കറുത്തിരുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രൂപത്തിൽ വരുന്ന ഒരു രൂപം കൊണ്ട് വില്ലനിസം കാണിക്കുന്നുണ്ട്. അതായത് പെർഫോമൻസ് കൊണ്ട്, അല്ലെങ്കിൽ അയാളുടെ സ്വഭാവം കൊണ്ട്. ഇപ്പൊ ഇതിനകത്ത് മുകളിലുള്ള ബട്ടണൊന്നും ഇടാത്ത, അല്ലെങ്കിൽ സ്വന്തം തന്നെ പേരിനോട് കൂടെ തന്നെ ജോർജ് സാറ്, CI ആണ് ഇതിനകത്ത് ജോർജ് സാറ് എന്ന് തന്നെയാണ് പുള്ളീനെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് പറയുന്നത്. അങ്ങനെ ലൗഡായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ അട്ടഹസിച്ച് സംസാരിക്കുകയൊന്നും ചെയ്യുന്നില്ല ഇതിനകത്ത്, അല്ലെങ്കിൽ കണ്ണുകൊണ്ടുള്ള ചേഷ്ടകൾ അങ്ങനെ ഒന്നുമില്ല. ഇതിനകത്ത് ഒരു ടൈപ്പ് ഓഫ് ചിരിയാണ്, ഒരു സൈക്കോ എങ്ങനെ ചിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ കൊത്തുന്ന അല്ലെങ്കിൽ ഉള്ളിൽ കോറിയിടുന്ന തരത്തിലുള്ള ചിരി ചിരിക്കുന്ന, വളരെ കാഷ്വലായിട്ട് അത് കൊടുക്കട അത് എന്താ അങ്ങനെ സംസാരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് വന്നിട്ടാണ് വില്ലനിസത്തിന്റെ ഏറ്റവും പീക്കിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളതാണ്. അപ്പോൾ മലയാളികളെ മലയാള സിനിമയ്ക്ക് പുതിയൊരു വില്ലനിസം അല്ലെങ്കിൽ പുതിയൊരു ക്യാരക്ടറിനെ പുതിയൊരു ആക്ടറിനെ കൂടെ ചേർത്ത് വെച്ചേക്കാണ് thudarum എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ പ്രകാശ് രാജ് എന്ന് പറഞ്ഞ ഒരു ആക്ടറിലൂടെ അല്ലെങ്കിൽ ഒരു ആർട്ട് ഫിലിം മേക്കറിലൂടെ എന്ന് പറയുന്നത്. പുള്ളി യഥാർത്ഥത്തിൽ നമ്മുടെ ന്യൂഡൽഹിയിലൊക്കെയുള്ള വില്ലൻ നമ്മുടെ ജഗന്നാഥ വർമ്മയുടെ അനന്തരവൻ കൂടെയാണ് നമ്മുടെ prakash varma എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. അപ്പോൾ മലയാളത്തിൽ അപൂർവമായിട്ട് സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഇപ്പൊ ഇങ്ങനെ പെട്ടെന്ന് ഒരു സിനിമയിലൂടെ തന്നെ ആളുകളുടെ മനസ്സിലേക്ക് ഇടം കിട്ടുക അല്ലെങ്കിൽ ആളുകളുടെ മനസ്സിൽ കയറുക എന്ന് പറയുന്നത്. ഇപ്പോൾ കമ്മട്ടിപ്പാടത്തിലൊക്കെ നമ്മൾ അത്തരം ക്യാരക്ടേഴ്സിനെ അത്തരം ആക്ടേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മലയാള സിനിമയിൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇനിയുള്ളത് സസ്റ്റൈനബിലിറ്റിയാണ്. എങ്ങനെ ഇതിനെ നിലനിർത്തി പോകുന്നു, അല്ലെങ്കിൽ ഇത്രയും നോട്ടീസ് ചെയ്യപ്പെട്ടിട്ട് ഇനി എങ്ങനെ ബാക്കി സിനിമകളുടെ ഭാഗമാവുന്നു, ഇനി എങ്ങനെ തന്നെ പോർട്രേ ചെയ്യുന്നു എന്നുള്ളതാണ് നെക്സ്റ്റ് മുന്നോട്ടേക്കുള്ള ഘടകം എന്ന് പറയുന്നത്. അഫ്കോഴ്സ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ഈ ഒരു സിനിമയിലെ പെർഫോമൻസിലൂടെ ഹീസ് ഗോണ റോക്ക് എന്നുള്ളൊരു കാര്യം.